സോ ഞാനൊന്ന് കുറച്ച് നൊസ്റ്റാൾജി അടിച്ചൊക്കെ ഇരിക്കുകയാണ്.
ഉം, എന്ത് പറ്റി?
ഉം, എനിക്കറിയില്ല, കുറേ നാളായില്ലേ ടി വി ഒക്കെ കണ്ടിട്ട്.
കൊറേ നാളായി.
ഉം, നമ്മൾ വീട്ടിൽ പോകുമ്പോൾ അപർണ ടി വി കാണാറുണ്ടോ ആക്ച്വലി?
എനിക്ക് ടി വി ഞാൻ വച്ചിട്ടേ ഇല്ല.
ഇല്ലല്ലോ.
എനിക്ക് ഓർമ്മ പോലും ഇല്ല. ഞാൻ ടി വി വെച്ചിട്ട് ഇപ്പൊ കൊറേ നാളായി ഞാൻ ടി വി കണ്ടിട്ട്. കാരണം ഇപ്പൊ എല്ലാം
സംഭവം എല്ലാവരുടെ കയ്യിലും ഫോണുണ്ടല്ലേ? എനിക്ക് ഇപ്പം ഞാനിപ്പോൾ ലീവിന് വീട്ടിൽ പോകുമ്പോൾ അച്ഛനും അമ്മയുടെയും കയ്യിൽ അവരെപ്പോഴും ഇങ്ങനെ യൂട്യൂബിൽ നോക്കി, അമ്മ സീരിയൽ കാണുന്നു, അച്ഛൻ ന്യൂസ് കാണുന്നു.
എല്ലാരും കയ്യില്. ഉം ഉം
അപ്പം ഞാൻ ഈ ടി വി എന്തിനാ ഇവിടെ ഇരിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്.
ഉം, അതെ സത്യായിട്ടും.
എൻ്റെ ബ്രദർ റൂമിൽ, ഞാൻ റൂമിൽ.
ഉം
ടി വി ഷോസ് ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
ഉം അതെ. പിന്നെ ഏഹ്, അതെന്തിനാ പ- അച്ഛനും അമ്മേനും എന്തിനാ പറയണ, ചെറിയ പിള്ളേരുടെ തന്നെ എടുത്തു കഴിഞ്ഞാൽ അവര് തന്നെ ജനിക്കുമ്പോ തന്നെ ടി വി മറ്റേ ഫോണിലാണ്, കംപ്ലീറ്റ് ടൈം ഫോണിലാണ്.
ആ, ഫോണിലാണ്.
നമ്മളെക്കാളും കൂടുതൽ അവർ അപ്ഡേറ്റഡ് ആണ് ഫോണില്.
ആണ്.
എന്തൊക്കെ സാധനങ്ങൾ എവിടെയുണ്ട്.
അതെ, അവർ പുതിയതെല്ലാം അറിയുമെന്ന് പറഞ്ഞു, പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ.
അതെ, പുതിയ അപ്ഡേറ്റ്സ് ഇന്ന്.
പക്ഷെ അവർക്ക് നമ്മൾ അനുഭവിച്ച ഒരു സാധനം എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല, അത്
നമ്മള് ചൈൽഡ്ഹുഡില് നമ്മൾക്ക് നമ്മള് ഞാനിപ്പോ ഏർലി ടു കെ ആണ്, അപർണ ഏർലി ടു കെ അല്ലേ?
ഉം ഉം
അപ്പൊ നമുക്ക് എന്താ, ആ, നമ്മൾ നയൻറ്റീസിന്റെയും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും എല്ലാം എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
അതെ, ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട് അത്യാവശ്യം.
നമുക്ക് എന്താ, നമ്മൾക്ക് ഫോണില്ലാത്തൊരു എറ ഒരു ടൈം ഉണ്ടായിരുന്നു.
അതെ, ടൈം ഉണ്ടായിരുന്നു.
ഫോണില്ലാത്തൊരു ലൈഫ് അപർണയ്ക്ക് ഓർമ്മയുണ്ടോ?
ഉം ഉറപ്പായിട്ടും ഓർമ്മയുണ്ട്. ഫോണൊക്കെ എൻ്റെ ഓർമ്മയില് ഏഹ്, ഈ ആ- ഞാൻ കുറച്ച് നാളായിട്ടുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ,
ഞാനൊക്കെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ്.
ഞാനൊരു ഡിഗ്രി സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ആദ്യമായിട്ട് ഫോൺ.
ആ, ഞാനൊരു ഡിഗ്രി ഫൈനൽ ഇയർ ആ ഒരു ടൈമിലൊക്കെയാണ് എനിക്ക് ഫോൺ ശരിക്കും കിട്ടി തുടങ്ങിയത്. അതുവരെ ഒന്നും എനിക്കങ്ങനെ ഫോൺ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വീട്ടിലാണെങ്കിൽ ഫോ നോക്കിയ ഫോൺ വന്ന സമയത്ത് അറിയാലോ.
അത് ശരിയാണ്. ഞാൻ അമ്മയുടെ അച്ഛന്റെ ഫോണൊക്കെ ഒളിച്ചെടുത്ത് ഗെയിം കളിക്കുമായിരുന്നു.
അറിയാലോ. ഓ, അതെ അതെ, അത് തന്നെ എന്ത് കഷ്ടപ്പെട്ടിട്ടാന്ന് അറിയാമോ?
ഉം. അന്ന് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, വലുതായിട്ട് സ്വന്തമായിട്ട് ഫോണ് വാങ്ങിച്ചിട്ട് ഞാൻ ഗെയിം കളിക്കും.
ഉം അതെ
ഇന്നിപ്പോ എന്റെ ഫോണിൽ ഒരു ഗെയിം പോലും ഇല്ല.
അതെ. നമ്മുടെ കയ്യിൽ ഗെയിം ഇല്ല ഇപ്പൊ, അല്ലാണ്ട് നമുക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
ഉം, ഉണ്ട്. ഓപ്ഷൻസ് കൂടിയപ്പോ നമുക്ക് ചെയ്യാനുള്ള ഒരു മടി വന്നുല്ലേ?
ചെ- അതെ അതെ. ഇപ്പൊ പണ്ട് തന്നെ വീട്ടിലാണെങ്കിലും മറ്റേ ആദ്യം മറ്റേ നോക്കിയ ഫോൺ ഇറങ്ങിയ സമയത്ത് ആരും കാണാണ്ട് അത് മേടിക്കുക, പിന്നെ എടുത്തോ ഏ, ആരും കാണാണ്ട് എടുക്കുക, പിന്നെ ഒരു എഫ് ബി അക്കൗണ്ട് എടുക്കാൻ തന്നെ പേ വീ- വീട്ടില് ഉം ആ അതെ അതെ, വീട്ടിലപ്പൊ തന്നെ ഉം അടി.
ഉം, ഒളി- അയ്യോ, അതൊക്കെ മറ്റേ വലിയ എന്തോ കുറ്റാണ്. അന്ന് ഈ ട്വന്റി ഫൈവ് റുപ്പീസിനൊക്കെ കൂപ്പൺ കിട്ടും റീചാർജ് ചെയ്യാനായിട്ട്.
കൂപ്പൺ കിട്ടും. റീചാർജ് ചെയ്യാൻ മാത്രല്ല, മറ്റേ ഈ ഇതില്ലേ എസ് എം എസ് അയക്കാൻ വേണ്ടിട്ട്.
ഓ, അത് എസ് എം എസ് എന്നൊക്കെ പറയുമ്പോ ഞാൻ ഒളിച്ചിരുന്ന് എന്റെ ഫ്രണ്ട്സിനൊക്കെ എസ് എം എസ് അയക്കുമായിരുന്നു.
ആ മറ്റേ
അത് വലിയൊരു സന്തോഷാണ് നമുക്ക്.
അതെ സത്യം. മറ്റേ ഏഹ്, എത്ര നൂറ് എസ് എം എസ് അയക്കാം, അതാണ് പെട്ടെന്ന് തീർന്നു പോകും പെട്ടെന്ന്.
ആ, അതാണെങ്കിൽ തീർന്നു പോകുമ്പോ ടെൻഷൻ, അയ്യോ വീട്ടുകാരറിയൂലോ.
അതെ, അതുപോലെ തന്നെ ആഹ് ഈ നമ്മളറിയാണ്ട് ഡേറ്റ ഒക്കെ ഓണാക്കില്ലേ?
ആ,
ഏഹ് ഇവര് ഡേ അന്നത്തെ കാലത്ത് ഈ ഡേറ്റ നമ്മുടെ ഫാമിലിയിൽ അറിയില്ലല്ലോ ഈ ഡേറ്റ ഒക്കെ ഓണാക്കുന്ന കാര്യങ്ങളൊക്കെ.
ഉം.
നമ്മൾ ഈ ഡേറ്റ ഓണാക്കുമ്പോ അന്ന് ഇതും ഇറങ്ങിപ്പോകും, ബാലൻസും പോകും, ഫോണിന്റെ ബാലൻസും പോകും.
നെറ്റ് താനെ പോവും. ആ,
അന്ന് ഇങ്ങനെ ഇല്ലല്ലോ, അൺലിമിറ്റഡ് ഇല്ലല്ലോ കോൾസും കാര്യങ്ങളും ഒന്നും.
അല്ല, അന്ന് ഭയങ്കര ലു എങ്ങനെ ഇത്രയും ല- ആ എത്രയോ എം ബി ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്, അത് എങ്ങനെ തികച്ചിരുന്നു എന്ന് ഇന്ന് ആലോചിക്കുമ്പോ ഏ അല്ലേ?
ലിമിറ്റഡ് ആയിരുന്നു എല്ലാം. അതെ അതെ, നല്ല രീതിയില് നല്ല രീതിയിൽ കഷ്ടപ്പാടായിരുന്നു അന്ന്.
വലിയൊരു തന്നെയാണ്. സത്യം.
എല്ലാം വീട്ടുകാരറിയാണ്ട് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് എന്തോരം കഷ്ടപ്പാ.
അതെ,
ഞാനൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാന്നറിയാമോ?
അത് ഈ റിലേഷൻഷിപ്പ് ഒക്കെ ഉള്ള കുട്ടികൾക്കാണ്.
സത്യം. റിലേറ്റ് ചെയ്യാൻ പറ്റും.
അവർക്ക് ആ അവർക്ക് okay don't message me back, അമ്മ കാണുന്നൊക്കെ പോയിട്ട്.
ആ, അമ്മ കാണും. ആ.
എനിക്ക് പിന്നെ അന്ന് റിലേഷൻ ഒന്നും ഇല്ല. ഞാൻ ഒരുപാട് വർഷം സിംഗിളായിരുന്നു, ഞാൻ ഗേൾസിലൊക്കെ പഠിച്ചതുകൊണ്ട്.
ഉം. ഉം. അത് ആ.
പക്ഷെ എനിക്ക് ഫ്രണ്ട്സ് ഇങ്ങനെ അയക്കും, പക്ഷെ അത് വീട്ടിലറിയുമ്പോ സീനാണ്.
ആ. അതെ അതെ. ഉം.
ഞാൻ ഇന്ന് ആലോചിക്കും അതെന്താ പ്രശ്നം. ഞാൻ എനിക്ക് ബോയ്സ് ഒന്നും ഫ്രണ്ട്സ് ഇല്ലായിരുന്നു, കാരണം ഞാൻ ഗേൾസിൽ പഠിച്ചു, എനിക്ക് ഫുൾ ഗേൾസ് ആണ്.
ഉം ഉം. ഉം ഉം.
അപ്പൊ അവർക്ക് അയക്കുന്നതിന് വരെ വീട്ടില് ഓ നീ ഞാൻ എൻ്റെ അടുത്ത് അറിയാതെ ഫോൺ എടുത്ത് മെസ്സേജ് അയക്കുമല്ലേ എന്നുള്ളൊരു ഭയങ്കരമായിട്ട് വഴക്ക് പറയാം.
ഉം. ആ. ഞാൻ ഞാൻ മിക്സഡിലാ പഠിച്ചത്. സോ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. മെസ്സേജ് അയക്കരുത്, പ്രശ്നം. അമ്മ കാണാണ്ട് വിളിക്കുന്ന.
അമ്മ കാണാതെ വിളിക്കാം, എനിക്ക് അമ്മ കാണാൻ വിളിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല എന്നാണല്ലോ.
ഉം. അല്ല, അമ്മ കാണാതെ വിളിക്ക. ഇപ്പൊ ഫ്രണ്ട്സിനെ ആണെങ്കിലും നമുക്ക് വിളിക്കാൻ പറ്റില്ല.
ആ ആ ആ അതെ അതെ അതെ.
ഇവരുടെ മുമ്പിലല്ലാണ്ട് നമുക്ക് കോൾ ചെയ്യാൻ പറ്റില്ല.
ആ ആ ഞാൻ അവരെ മുന്നിലേ വിളിച്ചിട്ടുള്ളൂ. ആ ഒളിച്ച് വിളിക്കാനും മാത്രം സീക്രട്സ് എനിക്ക് ഉണ്ടായിട്ടില്ല.
ഉം. ഒളിച്ചു വിളിക്കാൻ മാത്രം ഈ ചില ഈ- ഇവരുടെ സീക്രട്സ് നമുക്കറിയാവുന്നതുണ്ടല്ലോ.
ആ, അതുണ്ട്, ലൈക്ക് ഫ്രണ്ട്സിന്റെ സീക്രട്സ് ഇവര് വിളി എന്നുവെച്ചാ അവരുടെ ക്യാരക്ടർ മോശമാവരുത് പാരന്റ്സിന്റെ കൂടെ. അപ്പൊ പാരന്റ്സിന്റെ മുന്നിൽ അവർ ലൈക്ക് നമ്മളെന്തോ വിളിച്ച് അവരുടെ കൂടെ നടന്ന് നമ്മൾ മോശമാണ് അവർക്കൊരു തോട്ട് വരും.
അതെ അതെ. മോശം.
അങ്ങനത്തെ സാധനമൊന്നും വരാൻ പാടില്ല.
അതെ. പിന്നെ അവര് മോശപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഇതായിരിക്കില്ല. കാരണം ഇവരെ വിശ്വസിച്ചിട്ടാലോ നമ്മള് കൂടെ കൊണ്ടുവന്നത്.
ആ അതെ അതെ അതെ, സത്യം. പിന്നെ ഉള്ളത് ഉം, എനിക്ക് മറക്കാൻ പറ്റാത്ത ടി വി ഷോ എന്ന് പറഞ്ഞാൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യം എന്താ വെച്ചാൽ ഈ സൺഡേ ഒക്കെ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണി, പത്തരയ്ക്ക് പതിനൊന്ന് മണിക്കോ സൂര്യ ടി വിയിൽ മീശമാധവനും ഒക്കെ.
ഉം. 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 മീശമാധവൻ.
മീശമാധവൻ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഈ വീട്ടിൽ നിൽക്കുമ്പോൾ കാണാന്നുള്ളത്.
ഉം. ഉം ഉം.
കാരണം വീട്ടിലെല്ലാവരും ഉണ്ട്, അച്ഛനമ്മ ഉണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം.
ഭയങ്കര ഫ്രീ ആണ് എല്ലാവരും.
ഉം.
അമ്മ എന്തെങ്കിലും ചിക്കനോ എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ ഉണ്ടാക്കുമായിരിക്കും.
ഉം. എല്ലാരും അന്ന് ഒരുമിച്ചുണ്ട്.
ഉണ്ട്, ഒരു സന്തോഷാണത്.
ഒരു ടൈമാണത്.
ഉം.
എല്ലാരും ഒരുമിച്ചുണ്ട്. ആ ഒരു ചൈൽഡ്ഹുഡ് എന്ന് പറയണ അത്രയും മെമ്മറിയാണ്.
ഭയങ്കര
ഞായറാഴ്ച ഒരു ദിവസം എല്ലാരും ഉണ്ട്. അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി എല്ലാരും എല്ലാരും വീട്ടിലുള്ള ദിവസാ.
ഉം ചേട്ടൻ എല്ലാരും കാണും.
അപ്പോ ആ, പ- മറ്റേ സ്പെഷ്യൽ ചിക്കനൊക്കെ വല്ലപ്പോഴും ഞായറാഴ്ച ദിവസങ്ങളിലാണ് ചിക്കനൊക്കെ ഉള്ളത്.
ഉം ഉണ്ടാക്കാറ്.
അപ്പൊ അന്നത്തെ ദിവസം ഭയങ്കര സന്തോഷം. അടുക്കളയിൽ നിന്ന് മാറുന്നില്ല. ഹായോ ആയോ.
അതിലൊക്കെ ഇതുപോലത്തെ നല്ലൊരു ഫിലിമൊക്കെ വരുമ്പോഴേ ആവുമ്പോ നമുക്ക് ഭയങ്കര ഇങ്ങനത്തെ ഫിലിംസ് എന്ന് പറയുമ്പോ ഭയങ്കര ഹോം ഫീൽ ആണ്.
ഉം.
ഈ മീശ മാധവൻ, കല്യാണരാമൻ, നമ്മൾ ഇന്നലെ പറഞ്ഞു ദിലീപിന്റെ മൂവീസിനെ പറ്റി.
അതെ അതെ. ഉം. അതെ. ദിലീപിന്റെ മൂവീസിന്.
ദിലീപിന്റെ മൂവീസ് എപ്പോഴും ഫാമിലിക്ക് പറ്റിയ മൂവീസ് ആണല്ലോ.
അതെ അതെ. പിന്നെ എനിക്ക് അതിനെ പറ്റിയുള്ള മെമ്മറി എന്ന് പറയുമ്പോ ബ്രദറ്, എന്റെ ചേട്ടൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അന്ന് പത്ത് രൂപയ്ക്കൊക്കെ സി ഡി മേടിക്കാൻ കിട്ടും, വാടകയ്ക്കൊക്കെ കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഉം. അയ്യോ സത്യം. സി ഡി എന്ന് പറഞ്ഞ എന്തോരം സി ഡീസാ.
അതെ.
ഞാൻ തിരുവനന്തപുരത്താണ്, അവിടെ ബീമാപള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ഉം. ഉം ഉം.
അവിടെ നിന്ന് കുറേ സി ഡി പോയി വാ പുതിയത് ഇറങ്ങുന്നൊക്കെ പോയി വാങ്ങുന്നുണ്ടല്ലോ.
ഉം. ഉം.
അത് ഭയങ്കര ഒരു സന്തോഷം.
അതെ. നമ്മള്
എൻ്റെ ഒരു പിന്നെ മൂവിയുടെ ഒരു ലൈക്ക് കുറേ പാട്ടുകൾ കാണുമല്ലോ, പാട്ടുകൾ മാത്രമുള്ള സി ഡി കിട്ടും.
ഉം. ആ, പാട്ടുകള്. ആ, അതെ അതെ അതെ.
സീഡിന്റെ മുകളിൽ പേര് എഴുതി വെക്കും, മറ്റേ മീശ മാധവൻ ഇത്.
പേരെഴുതി കവറിന്റെ ഫ്രണ്ടില് കവറിൽ എഴുതി വെക്കും.
കവറിൽ പിന്നെ സി ഡിയില് ഇങ്ങനെ ലൈൻസ് ഉണ്ടാവും അതിന്റെ പേര് എഴുതാനുള്ളത്.
ആ ലൈൻസില് പേരെഴുതി പേരെഴുതാനുള്ളത്.
ആ സി ഡിക്ക് മാത്രം എഴുതാനുള്ള ഒരു പെന്നാണ്.
ആ ഉണ്ട്, സി ഡി മാർക്കർ ഉണ്ടായിരുന്നു അന്ന്.
ആ സി ഡി മാർക്കർ.
ഞങ്ങൾ ഇത് ഞാനിവിടെ എ- എൻ്റെ വീടും ഇങ്ങനെ എറണാകുളം കൊച്ചിയിൽ തന്നെയാണ്. അപ്പൊ നമ്മളിങ്ങനെ പോകും ഇടയ്ക്ക് വീടിന്റെ അടുത്ത്.
ആഹാ.
കൊ- ഞാൻ കുറച്ച് റൂറൽ ആയിട്ടുള്ള ഒരു ഏരിയയിലായിരുന്നു. അധികം ക്ര- അന്നധികം ക്രൗഡും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഓ, ഇല്ല.
അപ്പൊ നമ്മളിങ്ങനെ ഏഹ്, പോകും.
ഉം.
ചിലപ്പോ അച്ഛൻ രാത്രി വരാൻ നേരത്ത് അല്ലെങ്കിൽ വൈകിട്ട് വരാൻ നേരത്ത് ഈ സി ഡി മേടിച്ചോണ്ട് വരും. സി ഡി മേടിച്ചോണ്ട് വരില്ല, റെന്റിന് എടുക്കുമായിരുന്നു അന്ന്.
ഉം. റെന്റിനെടുക്കാൻ പറ്റും. ഉം.
റെന്റിന് എടുക്കുമായിരുന്നു. ചിലപ്പോ ഒരാൾ എടുത്തിട്ടുണ്ടോ, എന്നിട്ട് കൈമാറി കൈമാറിയാ വരുന്നത്.
കൈമാറിയാണ്. അതെ അതെ.
അപ്പൊ നമുക്ക് പൈസ കൊടുക്കാണ്ട്.
അതേ ഒരു നമ്മുടെ സ്ക്രാച്ച് വരുമ്പോ അവിടെ സ്റ്റക്കായിട്ടിരിക്കും.
ആ അതെ.
ഓ, ഭയങ്കര തലവേദനയാണത്.
ആ അത് അപ്പൊ ഭയങ്കര ഒരു സങ്കടം ഉണ്ടല്ലോ എന്ന് ഭയങ്കര വിഷമം വരുന്ന ഒരു സാധനം അത്.
സത്യാണ്.
അത് കിട്ടി ഇങ്ങനെ ആ ഒരു സി ഡി കൈ കിട്ടി അത് കണ്ട് തീർക്കുമ്പോ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ.
ഉം. ഒരു സന്തോഷം. ആഹാ.
അതുപോലെ തന്നെ പണ്ട് ഈ കലാഭവൻ മണിയുടെയൊക്കെ ചേട്ടൻ്റെയൊക്കെ പാട്ടുകള് സി ഡിയില് അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ മറ്റേ ആ, ഭയങ്കര ആ, വേളിക്ക് വെളുപ്പാങ്കാലം, ആ പാട്ടൊക്കെ സി ഡി ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
പാട്ടുകള്, ഉം, നാടൻ പാട്ടുകളുണ്ടാവും. ആ ആ പാട്ട് ഉം കിട്ടും.
അന്ന് എനിക്ക് സുരേഷ് ഗോപിനെ ഇഷ്ടമല്ലായിരുന്നു, കാരണം ആൾക്ക് മീശയില്ലാന്ന് പറഞ്ഞിട്ട്.
അടിപൊളി. അപ്പൊ എനിക്ക് പിന്നെ ഉള്ളത് മറ്റേ ഈ ഈ ഈ ഒരു പ്രോഗ്രാം കേട്ടിട്ടുണ്ടോ? ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം.
പുട്ടു കച്ചവടം.
ആ, അതിന്റെ സി ഡി ഉണ്ടായിരുന്നു.
ഉം
ആ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഷോ ആയിരുന്നു അല്ലെ.
ഉം
മാ പിന്നെ ദേ മാവേലി കൊമ്പത്ത്, അങ്ങനത്തെ കൊറേ പരിപാടികൾ ഉണ്ടായിരുന്നു.
അതെ. നമ്മൾ പറയുന്ന കാര്യം ഓൾമോസ്റ്റ് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
റിലേറ്റ് ചെയ്യാൻ പറ്റും. അതെ.
പിന്നെ ഓർമ്മയുണ്ടോ, ഞാനൊക്കെ ആ, നാല് മണിക്ക് ക്ലാസ്സും കഴിഞ്ഞ് സ്കൂൾ ബസ് ഇറങ്ങി ഓടി വരും. എന്തിനാ? ഡ്യൂ ഡ്രോപ്സ് കാണാൻ അഞ്ചു മണിക്ക്.
അയ്യോ സത്യം, ഡ്യൂ ഡ്രോപ്സിൽ ഒരുപാട് പാട്ടുകളുണ്ട്. അതിൽ ഒരു പാട്ടുണ്ടല്ലോ, അയ്യോ അതന്നെ, അത് മെയിൻ ആണല്ലേ അതിനകത്തുള്ള.
കുടജാദ്രിയിലാണോ? അതെല്ലാവരുടെയും മെയിൻ. അത് പാടാത്തവരായിട്ടുള്ള ഒരു നയൻറ്റീസും ടു കേസും ഏർലി ടു കേസും ഉണ്ടാവാൻ തന്നെ ചാൻസ് കുറവാ.
ഉം, സത്യം. എല്ലാരും പാടും.
ആ പാട്ടിന്റെ ലിറിക്സ് അറിയില്ല.
ചാൻസ് കുറവാ.
അന്നത്തെ അതിലെ ആ, നായകനോട് ക്രഷായിരുന്നു.
സത്യം.
അത്രയും ക്രഷുള്ള വേറെ ആരും ഉണ്ടായിട്ടില്ല.
അത് മറ്റേ ഋതു മന്ത്രിയുടെ എക്സ് ബോയ് ഫ്രണ്ട് ആണ്.
റിതു മന്ത്രിയുടെ എക്സ് ബോയ് ഫ്രണ്ട്.
അപ്പൊ ആ പാട്ട് ആ ഷോ ചെയ്തിരുന്ന ഒരു ആങ്കർ ചേട്ടനുണ്ട്.
അതെ അതെ. ഉം.
ഇപ്പോഴും ആ ചേട്ടനെ കാണുമ്പോ ഡ്യൂ ഡ്രോപ്സ് ചെയ്ത് ചേട്ടൻ, ഡ്യൂ ഡ്രോപ്സ് ചെയ്ത് ചേട്ടൻ എന്ന് പറയും.
ഡ്യൂഡ്രൂസ്. അതെ, നമ്മുടെ ലക്ഷ്മി നക്ഷത്രം അതിലൊക്കെ ത്രൂ ത്രൂ വന്ന ഒരു ആളാണ്.
ആ, ചെയ്തിട്ടുണ്ട്.
സോ
വി ചാനലിൽ ഓൾമോസ്റ്റ് ഇപ്പൊ ബഷീർ ബഷീം, ആ, പുള്ളിക്കാരന്റെ ഫസ്റ്റ് വൈഫും അങ്ങനെ കുറെ പേര് വി ചാനലിൽ തന്നെ വ- കൂടെ വന്നിട്ടുണ്ട്.
അതെ, കുറെ പേര്. അതെ അതെ.
കൈരളിയിൽ ഇപ്പൊ നയൻതാര ചെയ്തിട്ടുണ്ട് ഒരു ഷോ.
ഉം. ഷോ.
അങ്ങനെ നസ്രിയ, അങ്ങനെ കുറെ പേര് അതിൽ കൂടെയൊക്കെ വന്നിട്ടുണ്ട്.
ഉം അതെ അതെ. സത്യം. അത്
പിന്നെ സൂര്യ സൂര്യ മ്യൂസിക് വരുന്ന മുന്നേ ഒരു ചാനലായിരുന്നു കിരൺ.
കിരൺ. കിരൺ. അതെ അതെ.
മൂവീസ് ആയിരുന്നു ഫുള്ള്.
മൂവീസ്. പിന്നെ കിരണില് പാട്ട് വരും, തമിഴ് സോങ്സ് വരും.
ആ, എല്ലാ പ്രോഗ്രാമും ഉണ്ടായിരുന്നു അല്ലേ?
അതൊക്കെ ഒരു രസം തന്നെയായിരുന്നു കേട്ടോ.
ഉം.
പിന്നെ ഈ മറ്റേ ആന്റീനെ തിരിച്ച് അറിയോ? ആ ഒരു സാധനം ക- കണ്ടിട്ടുണ്ടോ?
പിന്നെ ഉം.
ആന്റീനെ തിരിച്ച് മോളിൽ കയറി നിന്നിട്ട് ഓക്കെ ആണോ, ഓക്കെ ആണോ, ഇപ്പൊ കിട്ടിയോ, ഇപ്പൊ കിട്ടിയോ, ആ ഒരു സാധനമൊക്കെ ഇന്നത്തെ കാലത്ത് കുട്ടികളോട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആന്റീനിയോ എന്താ അത്?
സത്യം. ഈ ഡിഷൊക്കെ വാങ്ങിച്ച്, ഡിഷല്ല സൺ എന്താ അയ്യോ sun direct.
ഉം. Sun direct.
Sun direct ഉണ്ടായിരുന്ന കാലമാണ്. എന്റെ വീട്ടിൽ സൺ ഡയറക്റ്റ് ആകുമ്പോ മുകളിൽ ചെന്നിട്ട് ആ സാധനം അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, വന്നോ ചോദിക്കും.
അതെ. ഉം. ആ. ഉം. അതെ അതെ.
അതൊക്കെ ഒരു കാലമായിരുന്നു.
ആ ഒരു സമയമുണ്ടല്ലോ, അതിന്റെ ഈ വീടിന്റെ മ- പൊക്കത്ത് സാധനം വെച്ചിട്ട് ഇങ്ങനെ ആടില് താഴെ ആള് നിക്കുന്നുണ്ടോ, വന്നോ വന്നോ, റെഡിയായോ റെഡിയായോ എന്ന് ചോദിക്കുന്ന ഒരു സമയമുണ്ടല്ലോ.
ഉം. ഇതൊന്നും ആർക്കും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ലല്ലേ ഒന്നും.
ആ, അറിയില്ല. പിന്നെ
സീരിയൊക്കെ കാണിച്ചു. ഞാനൊരു വീഡിയോ കണ്ടു ഈ ഇടയ്ക്ക്, ഒരു റീല്, ഇതെന്താ സാധനം എന്ന് അറിയോന്ന്.
ഉം. ഉം.
അറിയില്ല എന്ന് പറയുന്ന കാണുമ്പോ നമുക്ക് അയ്യോ.
അതെ. പിന്നെ ഏഹ് വലുതാവുമ്പോ ചത്തു പോകുന്ന പാമ്പ്
ഗെയിമില്
ഗെയിം, മറ്റേ ഫ്രൂട്ട്സ് തിന്ന് ചത്തു പോകുന്ന ആപ്പിൾ കഴിച്ച് കഴിച്ച് വരുമ്പോ ഓ, അപ്പൊ ഉണ്ടാവണ ഹാർട്ട് ബ്രേക്കിംഗ് ഉണ്ടല്ലോ.
ഉം ആപ്പിള് കഴിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോകും.
അത്രയും നേരം വളർത്തിക്കൊണ്ട് വന്ന സാധനം ചത്തു ചത്തു പോകുമ്പോ ഉണ്ടാവുന്ന ഹാർട്ട് ബ്രേക്കിംഗ് ഉണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റില്ല.
അത് പെട്ടെന്ന് ചത്തു. ആ. അന്നത്തെ ഹാർട്ട് ബ്രേക്സ് ഒക്കെ ഇതാണ്.
ബ്രേക്കപ്പാ. അതെ, ബ്രേക്കപ്പിന് തുല്യം ഇന്നത്തെ ബ്രേക്കപ്പിന് തുല്യം അതൊക്കെ.
അയ്യോ, അന്നൊരു ഗെയിം, ഒരു ഗെയിം കളിക്കുന്ന ഒരു സാ- ഒരു അതിനെന്താ ആ പല പല ഗെയിംസ് ഇങ്ങനെ മാറ്റാൻ പറ്റും.
ഒന്നോ. അതെ അതെ, മറ്റേ ബ്ലോക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതെ അതെ, മാറ്റി മാറ്റി വരുന്നത്.
എനിക്ക് ഭയങ്കര കൊതിയാണത് കൈ കിട്ടണത്.
അതെ, അത് നമുക്ക് കിട്ടാനുള്ള ഓപ്ഷൻസ് വന്ന് കുറവാ ഇന്ന്.
ഉം. ഈ അമ്പലപ്പറമ്പിലൊക്കെ.
അതെ അതെ, അന്ന് നമുക്ക് ഇതൊന്നും കിട്ടാനുള്ള ഓപ്ഷൻസ് ഭയങ്കര കുറവാ.
ഉം.
നമുക്ക് മേടിച്ചു തരാനോ അന്നത്തെ ടൈമിൽ പറ്റുന്ന ഒരു സിറ്റുവേഷൻ.
കുറവാണ്. ഏ, അതെ അതെ അതെ.
ഇന്ന് വളർന്നു കഴിഞ്ഞപ്പോ
ഇന്നിപ്പം നമുക്ക് എവിടെയായിട്ടായാലും എല്ലാം കിട്ടും.
അതെ അതെ.
ഓൺലൈനിൽ കൂടെ ആണെങ്കിലും.
ഓൺലൈനുകൾ ഇപ്പോഴത്തെ ഞാൻ പറയുകയാണെങ്കിൽ, അതെ അതെ, ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ പിള്ളേർക്ക് ഏഹ്, ഒന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
അന്ന് അതൊന്നുമില്ല. സത്യം.
നമുക്കൊക്കെ അന്ന്, അതെ, നമുക്കൊക്കെ അന്ന് ആക്രാന്തമായിരുന്നു.
ഫോണിലുണ്ടെല്ലാം.
ഈവൻ ഒരു ഫുഡിനോട് ഒരു ആക്രാന്തമായിരുന്നു.
സത്യാണത്. എല്ലാത്തിനോടും ആക്രാന്തമായിരുന്നു.
ആക്രാന്തമായിരുന്നു ഒരു
പണ്ട് അമ്പലപ്പുറം ഉത്സവത്തിനൊക്കെ പോകുമ്പോ മറ്റേ ഒരു ക്യാമറ അങ്ങനെ അനിമൽസ് ചേഞ്ച് ആവും.
ക്യാമറ ആനിമൽ, അതൊരു അത്ഭുതമായിരുന്നു.
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. സത്യം.
ഇന്നത്തെ പിള്ളേരോട് കൊടുത്തു കഴിഞ്ഞിട്ട് എന്ത് സാധനം പറഞ്ഞ ഒറ്റ ഏറായിരിക്കും.
അവര് പറഞ്ഞു തരും, അയ്യ ഇതിനകത്ത് എന്തോ കേറ്റി വെച്ചേക്കാ.
അതെ, അന്ന് നമ്മൾ വിചാരിക്കുന്ന ഓക്കെ ഇതിന്റെ ഉള്ളിൽ ആനിമൽ ഇരിക്കുന്നുണ്ട്.
ആ, സത്യം.
എന്റെ ബുദ്ധി കുറവ്.
ലൈക്ക് നമുക്കിങ്ങനെ ക്യാമറ അല്ലേ, ക്യാമറ കയ്യിലിരിക്കുവല്ലേ, നമുക്ക് ഒറിജിനൽ ക്യാമറ കിട്ടാന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ.
ബുദ്ധി, അതെ അതെ. ആ ആ, എന്തൊരു അഹങ്കാരമായിരിക്കും.
അതൊക്കെ കിട്ടിക്കഴിഞ്ഞാല് ഉം.
അപ്പോ ഇത്ര അഹങ്കാരം. പിന്നെ പിന്നെ നമ്മള് പിന്നെ തൊട്ടിപ്പുറത്തേക്കുന്ന ഒറ്റണത്തിനെ നമുക്ക് കണ്ടൂടെ, ആരടി നീ ഇപ്പോ
അത് ഉണ്ട്. സ്കൂളിൽ പോകുമ്പോ പുതിയ ബോക്സ് കൊണ്ടുപോവാ എന്നുള്ളത്, അതെല്ലാവരുടെ മുന്നിലും ആ, മറ്റേ ജാട കാണിക്കുന്ന ഒരു സാധനമുണ്ട്.
ബോക്സ് കൊണ്ടുപോകും തൊടിക്കില്ല. ആണ്.
പിന്നെ സ്കൂബിയുടെ ബാഗ്.
അതെ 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 അതെ.
സ്കൂബിയുടെ ബാഗ് എന്ന് പറയുമ്പോൾ ഓരോ വർഷം കാത്തിരിക്കും, ഈ സ്കൂബിയുടെ കൂടെ ഒരു ഫ്രീ ഉണ്ടാവും.
ആ, പിന്നെ അന്ന് ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ നമുക്കൊന്നും എല്ലാ ടൈമിലും ബാഗ് കിട്ടണം എന്നില്ല.
ആ, അതെ, എല്ലാ വർഷം.
ഒരു ബാഗ് തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം.
ആ. ഞാൻ പക്ഷെ അടി ഉണ്ടാക്കി മേടിക്കും എല്ലാ ഒരു ബാഗ് എനിക്ക് വേണം.
ആ, ഞാൻ മേടിക്കും. എനിക്കും അതെ.
സ്കൂബിയുടെ ഉണ്ടായിരുന്ന സമയത്ത്. വളർന്നു കഴിഞ്ഞപ്പോഴാണ് ബാഗ് എല്ലാ കൊല്ലം വേണ്ടല്ലേ എന്നുള്ളൊരു തോട്ട് വന്നത്.
ഉം. ഉം. എനിക്കും ബാഗ് വേണമായിരുന്നു. ബാഗ് എനിക്കെല്ലാം പുതിയത് പുതിയ സാധനങ്ങളുണ്ടെങ്കില്.
ഉം. അതെ, എല്ലാ കൊല്ലവും പുതിയത് കൊണ്ടുവന്നതിന്റെ ഒരു ജാട ഉണ്ടല്ലോ.
അതെ, ആ ജാട കാണിച്ചില്ലെങ്കിൽ പറ്റില്ല. നമ്മളെ സ്റ്റാറ്റസിനെ ബാധിക്കുന്ന ഒരു വിഷയമാണല്ലോ.
പറ്റില്ല പുതിയ ആ, അതെ അതെ അതെ, പുതിയ കൊട, ആ, പുതിയ വാട്ടർ ബോട്ടിൽ.
അതെ.
ഈ ഈ സാധനം അറിയോ, യോയോ?
ആ.
അതിനെന്തോ ഒരു പേരുണ്ട് കേട്ടോ, പക്ഷെ എനിക്കതിനെ യോയോ എന്നറിയുള്ളൂ.
ആ.
അത് ഈ സ്കൂബിയുടെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അയ്യോ, എനിക്ക് ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ ഒരു മാസ്ക് ഉണ്ട്.
ഉം.
ഈ സ്കൂബിയുടെ ആ ആ ഒരു ഹ- സാധനല്ലേ, ഹണി ബി, പുള്ളി, ആ ആ പൂമ്പാറ്റയാണോ അത്?
മാസ്ക്. ആ. പൂമ്പാറ്റ.
അതെന്താ, ആ അതിന്റെ ഒരു മാസ്ക് ഉണ്ടായിരുന്നു. അത് കിട്ടാൻ എനിക്ക് ഭയങ്കര, എനിക്ക് കിട്ടിയിട്ടേ ഇല്ല.
അതെ.
എനിക്ക് എല്ലാ കൊല്ലം എല്ലാ സാധനവും കിട്ടിയിട്ടില്ല.
ഉം. ഉം.
ഫ്രീ ചിലതുകൊണ്ട് ഫ്രീ ഉണ്ടാവൂലല്ലേ, ഓർമ്മയില്ല.
ഫ്രീ ആയിട്ട്. ഉം. ആ, ചിലതൊക്കെ.
പിന്നെ മറ്റേ ടിഫിൻ ബോക്സ്,
ടിക്സ്, അതെ അതെ. ഓ, എല്ലാം ഒരു പിന്നെ ഓർമ്മയുണ്ടോ ലേസർ ഓർമ്മയുണ്ടോ?
നൊസ്റ്റാൾജിയ. പിന്നെ അതടിച്ചാ ക്യാൻസർ വരും.
അടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ. അയ്യോ, അന്ന് പിള്ളേ എന്തോരം സ്കൂളിൽ അടിയുണ്ടാക്കിയേക്കുന്നു, ഞാൻ ചത്തുപോവേ.
സത്യം. ടീച്ചറിന്റെ അടുത്ത് ഞാൻ കംപ്ലൈന്റ് കംപ്ലൈന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ.
ബോയ്സ് ഇങ്ങനെ, ഞാൻ എനിക്ക് സിക്സ്ത് സെവൻത്ത് വരെ എന്തോ ബോയ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ബോയ്സ് ഇങ്ങനെ ലേസർ കൊണ്ടുവന്ന് ടീച്ചർ അപകടമല്ലേ?
ലേസർ, അയ്യോ. അതെ, അതൊക്കെ ഭയങ്കര പ്രശ്നമുണ്ട്. ക്യാൻസർ വരും. അതുപോലെ തന്നെ എന്നെ പണ്ട് പറ്റിച്ചോണ്ടിരുന്നതാണ് ഈ ഈ തണ്ണിമത്തന്റെ കുരുമിനെ കഴിഞ്ഞാൽ വയറ്റിൻ്റെ ഉള്ളില് തണ്ണിമത്തൻ മരം ഉണ്ടാവുന്നത്.
ഉം. ആ. പിന്നെ മറ്റേ ബബിൾ ഗത്തിന്റെ കൂടെ കിട്ടുന്ന സ്റ്റിക്കർ ഒട്ടിച്ചാല് ക്യാൻസർ വരും, അത് ഇളവില്ല, അങ്ങനെയൊക്കെ.
അത്. ഉം. ഉം.
ഉം.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആ സാധനം കഴിച്ചിട്ട് ഒരു പ്രാവശ്യം ഇത് പോയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു.
ഉം.
അയ്യോ, മരം വളർന്നേരെ.
അയ്യോ, അന്ന് നമ്മൾ കുറച്ചും കൂടെ പുറത്തിറങ്ങുന്ന പിള്ളേരായിരുന്നു.
ആ.
ഞാൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു ദിവസം എൻ്റെ ഭയ- വലിയൊരു പറമ്പാണ്.
ഉം.
അപ്പം ഞാനിങ്ങനെ പുറത്തിറങ്ങിയ ഒരു ദിവസം നോക്കിയപ്പോ വലിയ നീള നീള നട്ടയുണ്ടല്ലോ, ട്രെയിന് പോലെ ഇരിക്കുന്നേ, അതെന്റെ കാലി ചുറ്റി.
ഉം ഉം. ആ. ട്രെയിൻ ട്രെയിൻ.
ഞാൻ പാമ്പ് പാമ്പ് എന്നും വേണ്ടി വിളിച്ച് കരഞ്ഞു.
ഉം.
എല്ലാരും പേടിച്ചോടി വന്നപ്പോ അയ്യോ നട്ടില്ലേ മോളെ.
ആ.
നമ്മളന്ന് എന്താ പറയാ, പച്ചക്ക് പറഞ്ഞ ഈ പ്ര- പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാന്നൊക്കെ പറയും.
അതെ അതെ. ഉം, അതെ അതെ.
ആ ഞാൻ ഈ കണ്ട എല്ലാ ആ, സ്ഥലത്തും ഓടി നടക്കുമായിരുന്നു ഞാനും എൻ്റെ ബ്രദറും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് പിള്ളേർ സെറ്റ് പിള്ളേർ സെറ്റ് അന്നൊരു സംഭവമാണല്ലോ.
ഉം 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 ഉം
നമുക്ക് ഫോണൊന്നും ഇല്ല, നമ്മൾ രാവിലെ അങ്ങ് ഇറങ്ങുകയാണ്, തെണ്ടിത്തിരിഞ്ഞ് അങ്ങ് നടക്കാണ്.
ഉം. അതെ, ആരും നോക്കാറില്ല. പക്ഷെ ഇന്ന് പിള്ളേരെ നമുക്ക് എത്തും.
ഉം. അല്ല, എവിടെ കറങ്ങിയാലും എവിടെ എത്തും വീട്ടുകാർക്കറിയാം.
പക്ഷെ നമ്മള് ഇന്നത്തെ കാലത്ത് പിള്ളേരെ അങ്ങനെ വിടാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അപകടമാണ്.
ഉം അയ്യോ, ഇന്ന് ഭയങ്കര അപകടമാണ്, നമുക്കെന്തോ പേടിയാണ്.
നമ്മളിപ്പോ സ്വന്തം വീട്ടിൽ പോലും സേഫ് അല്ലാത്ത ഒരു സിറ്റുവേഷൻ ആണ്.
അല്ലാത്തൊരു കാലം. അന്ന് എന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല. അന്ന് നമ്മളെ അങ്ങ് അഴിച്ചു വിട്ടേക്കുവാണ്.
അതെ, ഇപ്പോ നമുക്ക് അങ്ങനെ ചെയ്യാനില്ല. പിന്നെ പിള്ളേർക്കൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല ഇന്നത്തെ കാലത്ത്.
പറ്റുന്നില്ല. അല്ല. ഉം.
ഇതൊക്കെ ഇത് ഫോണില്ലാത്തൊരു കാലം ഇന്നത്തെ പിള്ളേരോട് പറഞ്ഞാ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല.
പറ്റില്ല. നമുക്ക് കുറെ ഷോസ് ഉണ്ടായിരുന്നല്ലോ.
ഉം.
ആഹ് ഇപ്പോ എന്താ ഡിസ്നിയിലും പോഗോ ടി പോഗോ ചാനൽ ഉണ്ടല്ലോ, പിന്നെ കാർട്ടൂൺ നെറ്റ്വർക്ക്, മറ്റേ ഗെയിം കളിക്കുന്നത് കണ്ടിട്ടില്ലേ?
ഉം. പോകും.
എന്താ പരിപാടിയുടെ പേര്?
അതെ അതെ. കാസിൽ.
ആ, അയ്യോ, എന്ത് പരിപാടിയായിരുന്നു അത്.
ആ ഒരു ഗെയിം എന്തായിരുന്നില്ലേ? ഓ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. എനിക്ക് ഇപ്പോഴും അത് കണ്ടാ ഞാൻ കണ്ടോണ്ടിരിക്കും.
ഉം. പിന്നെ മറ്റേ സാധനം ഹീമാൻ.
ഹീമാൻ ഇതിൽ വീലും ഉണ്ടായിരുന്നു, സൂര്യ ടി വിയിലും ഉണ്ടായിരുന്നു.
ഏഹ് ദൂരദർശനിലുണ്ടായിരുന്നു പണ്ട്.
ആ, ദൂരദർശനിലാണല്ലേ.
ഹീമാൻ ഉണ്ടായിരുന്നു.
സൂര്യ ടി വിയിൽ ഒരു അഞ്ച് മണിക്ക് എന്തോ ഇടുമായിരുന്നു.
ആ, കൊച്ചു ടി വി ഇല്ലാത്തൊരു കാലഘട്ടം.
അന്ന് കൊച്ചു ടി വി ഇല്ല. ആ, അന്ന് കുറെ ചാനലില്ല. കൊച്ചു ടി വി ഇല്ല, സൂര്യ മ്യൂസിക് ഇല്ല, സൂര്യ മൂവീസ് ഇല്ല.
ഇല്ല ഇല്ല. ഉം.
പലതും ഇങ്ങനെ വരുന്നേ ഉള്ളൂ.
ലിമിറ്റഡ്സ് ആയിരുന്നു ചാനലുകളെല്ലാം തന്നെ.
ആ, പുതിയത് പുതിയത് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്ന ടൈമാണ്.
അതെ.
കിരൺ മാറി സൂര്യ മ്യൂസിക് ആയി.
ഉം.
പിന്നെ ആ, കൊച്ചു ടി വി ആദ്യമായിട്ട് വന്നത് ഓർമ്മയുണ്ടോ?
അതെ, എഴുതി കാണിക്കും.
സൂര്യ ടി വിയുടെ താഴെ ഇങ്ങനെ എഴുതി കാണിക്കും, പുതിയതായി ഇന്ന് ഇത്ര മണി മുതൽ കൊച്ചു ടി വി വരികയാണ് എന്ന് പറഞ്ഞിട്ട്.
ആ, പിന്നെ ഉള്ള സാധനം നമ്മുടെ ന്യൂസ് പേപ്പറിൽ എഴുതിടും ഇന്ന് ഏത് മൂവിയാ ഉള്ളതെന്ന്.
അയ്യോ, രാവിലെ ആകുമ്പോ ഫോ ന്യൂസ് പേപ്പർ എടുക്കാം.
ഇത് വീട്ടിലായിരിക്കുന്ന ഈ സിനിമ, ഇന്ന് ഈ സിനിമ.
വീട്ടിലാണ് നിൽക്കുന്നതെങ്കിൽ ഇത്ര മണിക്ക് ഈ സിനിമയുണ്ട്, ഓ ഇന്ന് ഈ സിനിമയുണ്ട്, ഇത് കാണണം എന്നുള്ളത്.
അതെ അതെ, അതൊക്കെ ഒരു രസം തന്നെയായിരുന്നു കേട്ടോ.
സത്യം. പിന്നെ അന്നുള്ളത് ഫിലിമൊക്കെ പൊട്ടാണ്, ഫിലിം വിജയിച്ചില്ല എന്നുള്ളത് പത്രത്തിൽ വരും.
ഉം ഉം ഉം.
ഇ- ഇത്ര നിലയിൽ പൊട്ടി, എട്ട് നിലയിൽ പൊട്ടി.
അതെ, എട്ട് നിലയിൽ പോയിട്ട്.
അന്ന് അങ്ങനെയാണ് ന്യൂസ് വരുന്നത്.
അതെ അതെ.
നമുക്ക് ഫോണിൽ അറിയാൻ പറ്റില്ലല്ലോ ഈ ബഡ്ജറ്റ് എത്രയാ, പടം എടുക്കുന്ന ബഡ്ജറ്റ് എത്രയാ, എത്ര നഷ്ടം, അതൊന്നും അറിയില്ല.
ഉം ഉം ഉം.
പടം എട്ട് നിലയിൽ പൊട്ടി, പത്ത് നിലയിൽ പൊട്ടി, അങ്ങനെയൊക്കെയാണ് വരുന്നത് പച്ചക്ക്.
അതെ അതെ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അന്നത്തെ കാലത്ത് ഉണ്ടായത്.
നല്ലൊരു സുവർണകാലം.
അതെ, ഇന്നത്തെ ആർക്കും തന്നെ നിങ്ങൾ മിസ് ചെയ്തു പോയി. എന്ത് ചെയ്യാൻ പറ്റും.
ഞാൻ പറഞ്ഞ സ്ഥലം. പക്ഷെ ഇപ്പോഴേ ഉള്ള സാധനങ്ങൾ എൻജോയ് ചെയ്യുക.
അതെ, ഫോണിൽ എൻഗേജ്ഡ് ആവുന്ന ഉം മാക്സിമം പുറത്തിറങ്ങി കളിക്കാൻ നോക്കുക, സേഫ് ആയിട്ടിരിക്കുക, സേഫ് ആയിട്ട് തന്നെ കളിക്കാൻ നോക്കുക.
എപ്പോഴും ഫോണില് ഫോണ് വേണം വേണ്ടാന്നല്ല, കളിക്കാൻ നോക്ക, സേഫ് ആയിട്ടിരിക്കുക.
ആൻഡ് എല്ലാവരുമായിട്ട് മിങ്കിൾ.
പക്ഷെ വേറെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ കാലത്തുള്ള സാധനം അത് വേറെയാണ്.
അതെ, ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഞാൻ പറയുകയാണെങ്കിൽ ഈ നമുക്കും ടു കേസിനും ഏർലി ടു കേസിനും നയൻറ്റീസിനും ഒക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും അത്.
നയൻറ്റീസിലൊക്കെയുള്ള കാര്യങ്ങൾ
അപ്പോ അവര് തന്നെ പറയട്ടെ അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും.
ഞാൻ ഇതിലൊന്നും പറയാനില്ല. ഞാൻ നമുക്ക് എത്രയാണ് നമ്മുടെ നൊസ്റ്റ- ഞാനിപ്പോ നൊസ്റ്റാൾജി അടിച്ചിരിക്കുവായിരുന്നു, അതാണ് ഈ ടോപ്പിക് എടുക്കാൻ വിചാരിച്ചത്.
അതെ അതെ, അതാണ് പെട്ടെന്ന് തന്നെ നമുക്കങ്ങനെ പറയാൻ തോന്നിയത്. സൂര്യ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നൊസ്റ്റാൾജി അടിച്ച് വരാറുണ്ട്.